6 മണി കഴിഞ്ഞ് 10 മിനിറ്റും 8 സെക്കൻഡും.
സുഭാഷിതം. സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് പി.വി. മോഹനൻ മണ്ണഴി.
തളർത്തുവാനാകില്ല എന്നെ ഇനിയൊരിക്കലും, എത്ര വാക്ശരങ്ങൾ എന്നേർക്ക് തൊടുത്തുകൊണ്ടിരുന്നാലും, പൊടുന്നനെ നോവുന്ന ലോലഹൃദയമല്ലെനിക്കിപ്പോൾ, നിശ്ചയദാർഢ്യം എന്ന കവചമുള്ളപ്പോൾ. ഈയിടെ വായിച്ച വരികളാണ്. അത് വായിച്ചപ്പോൾ നിശ്ചയദാർഢ്യം എന്ന കവചത്തെക്കുറിച്ചാണ് എന്നെ ഏറെ ചിന്തിപ്പിച്ചത്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ നിശ്ചയദാർഢ്യം അനിവാര്യമാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടുവെന്ന് വിശ്വസിക്കേണ്ട നേരത്ത് ജീവിതം കൊണ്ട് അംഗപരിമിതർക്ക് പ്രചോദനമേകിയ ധീരവനിതയാണ് ഹെലൻ കെല്ലർ. നിശ്ചയദാർഢ്യത്തിന് ഏതു വൈകല്യത്തെയും മറികടക്കാനാവും എന്ന് അവർ തെളിയിച്ചു. വ്യത്യസ്ത കഴിവുകളുള്ളവരാണ് അംഗപരിമിതർ എന്ന് ഈ ലോകത്തോട് മുഴുവൻ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹെലൻ കെല്ലർ നമ്മളോട് വിട പറഞ്ഞത്. വിജയിക്കാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം വേണ്ടത്ര ശക്തമല്ലായിരുന്നു എന്ന് തെളിയിക്കുന്നത് ഒരു പരാജയമാണ്. നമ്മുടെ നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹവുമാണ് നമ്മളെ വിജയകരമായ ഒരു വ്യക്തിയാക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് ഒരിക്കലും അത് വേണ്ടിയിരുന്നില്ല എന്ന ഒരവസ്ഥ വരുത്താതിരിക്കുക എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എടുത്ത പല തീരുമാനങ്ങളും അബദ്ധമായിരുന്നു എന്ന് തോന്നാം. പക്ഷേ അതേക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് മനസ്സിന്റെ ശക്തി നഷ്ടപ്പെടുത്താതിരിക്കുക. അന്നത്തെ അവസ്ഥയിൽ അങ്ങനെയേ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ എന്ന് മനസ്സിനെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയുകയില്ലല്ലോ. ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. ദേഷ്യം തണുത്തു കഴിയുമ്പോൾ അത് തിരുത്താനായെന്ന് വരില്ല. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ ആലോചിച്ച് യുക്തമായ തീരുമാനങ്ങൾ എടുക്കണം. പൂർണ്ണമായി ശരിയെന്ന് ബോധ്യപ്പെട്ട തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഉപേക്ഷിക്കേണ്ടതില്ല. നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോവുക. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും മനോഹരമായൊരു റോസാച്ചെടി പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ചെടിയിൽ കൂർത്ത മുള്ളുകളും ഉണ്ടാവും. പൂക്കളിൽ നോക്കണമോ അതോ അതിന്റെ കൂർത്ത മുള്ളുകളിൽ നോക്കണമോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. വലിയ സ്വപ്നങ്ങൾ കാണാനും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനും ദൃഢനിശ്ചയം നമ്മെ പ്രചോദിപ്പിക്കുന്നു. അത് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് പോകാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ നിലനിൽപ്പിന് ഒരു ലക്ഷ്യമുണ്ടെന്ന ബോധ്യം നിലനിർത്തിയാൽ ഏതൊരു പ്രയാസകരമായ സമയത്തെയും എളുപ്പത്തിൽ അതിജീവിക്കാനാവും. സംതൃപ്തിയോടെ രാത്രി ഉറങ്ങാൻ പോകണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ദൃഢനിശ്ചയത്തോടെ എഴുന്നേൽക്കണം.
ജീവിതം വെറും ആനന്ദമല്ല, ആഗ്രഹവും ദൃഢനിശ്ചയവുമാണ് എന്ന ഖലീൽ ജിബ്രാന്റെ വരികൾ ഒന്ന് ഓർത്തു നോക്കൂ. നമുക്ക് എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. എന്നാൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ദൃഢനിശ്ചയം, സമർപ്പണം, സ്വയം അച്ചടക്കം, കഠിനാധ്വാനം എന്നിവയെല്ലാം ആവശ്യമാണ്. ഒരു മരക്കൊമ്പിൽ ഇരിക്കുന്ന പക്ഷിക്ക് കൊമ്പൊടിഞ്ഞു പോകുമെന്നതിനെ കുറിച്ച് വേവലാതിയില്ല. കാരണം അത് വിശ്വസിക്കുകയും വിശ്വാസം കാണിക്കുകയും ചെയ്യുന്നത് അതിന്റെ ചിറകുകളിലാണ്. തളരാതെ മുന്നോട്ട് പോവുക, ചിറക് വിരിച്ച് പറക്കുക. വിജയത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിജയിക്കാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം വേണ്ടത്ര ശക്തമല്ലായിരുന്നു എന്ന് തെളിയിക്കുന്നത് ഒരു പരാജയമാണ്. നമ്മുടെ നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹവുമാണ് നമ്മളെ വിജയകരമായ ഒരു വ്യക്തിയാക്കുന്നത്.
പി.വി. മോഹനൻ മണ്ണഴി തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതമാണ് കേട്ടത്. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ 7306628295. സുഭാഷിതം.